ഇന്ന് വേറൊരു പരീക്ഷണം നോക്കാം. ഇന്നലെ പെയ്ത മഴയുടെ വെള്ളമായത് വളരെ കുറവാണ്. ഇതിവിടെ ഇരിക്കട്ടെ. Hi, good morning.
ഇത് പിടിച്ചോ, നടക്കുമോ?
എവിടെ പോവാ?
ഇവിടെ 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 വെള്ളം. നമ്മുടെ മടി വാ, നമ്മുടെ മടി വന്നില്ലേ കുഞ്ഞ്? ജലദോഷം ഉള്ളത് കൊണ്ട് അമ്മ അടുപ്പിക്കാത്ത. ഇന്നലെ എൻ്റെ കൂടെ വന്ന് കിടന്നാണ്ടോ?
നാളെ
നാളെ
നാളെ ദോശ ഉണ്ടാക്കണം.
നാളെ ദോഷം ഉണ്ടാക്കണോ? ഒന്നുമില്ല.
ഇന്നലെ പെയ്ത മഴയുടെ ജലാംശത്തിൻ്റെ അവസ്ഥ ഇപ്പം എന്നാന്ന് നോക്കണ്ടേ. കണ്ടോ, ചെറിയൊരു നനവ് മാത്രമേ അതേ ബാക്കിയുള്ളൂ. ബാക്കി ഫുള്ള് ഇത് തുള്ളി പോലും ഇല്ല. ചെറിയൊരു നനവുണ്ട് ആ സൈഡിൽ, അത്ര മാത്രമേ ഉള്ളൂ. ഈ സമയം കൊണ്ട് ഇന്നലെ പെയ്ത വെള്ളത്തിൻ്റെ ഫുൾ എഫക്റ്റ് വറ്റിപ്പോയിരിക്കുന്നു.
ചോറുണ്ടോ അമ്മ?
ചോറുണ്ടോ?
ആ,
ആ. എന്നാ തന്നു കറി?
കാക്ക കിഴങ്ങ് വറുത്തതും ചോറും
നെയ്യ്
ആ.
നെയ്യും അച്ചാ
ഉം.
അച്ഛാ അച്ഛാ
അച്ചാറും വേണോ?
അച്ഛാ
അച്ചാറും
ഉം.
രക്ഷപ്പെട്ടു.
മെഴുക്കുവരട്ടിയും
ഹെലികോപ്റ്ററോ?
മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി ഈ വർഷത്തെ മൊത്തത്തിലാണ് പറയുന്നത്.
ഈ ഒരു വർഷത്തെ മൊത്തം പറയുക
അപ്പയ്ക്ക് അപ്പയ്ക്ക് മീനൊന്നും
അച്ചാറ്.
ഇല്ലെന്ന് പറ.
അപ്പയ്ക്ക് മീനൊന്നുമില്ലേ?
ആ, ഞാനോ? ഞാൻ ഇവിടെ മുണ്ടക്കയത്ത്.
ഇതൊക്കെ എന്താന്ന് എനിക്കറിയാം.
ഞാൻ നാളെ നാളെ വരും.
ആ ഞാൻ
അമ്മ എപ്പഴാ വരണ്ടേ?
എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
മുണ്ടക്കത്തോ?
വരുന്ന പോലും ഇല്ല.
ഞാൻ മുണ്ടക്കത്ത്.
എടി ഞങ്ങൾ എപ്പളാടി വരണ്ടേ?
വരികയേ വേണ്ടെന്ന് പറ.
വരണ്ടെന്ന് പറയാം.
വരണ്ട വരണ്ട.
അമ്മേ അമ്മേ അമ്മേ.
കുഞ്ഞു പറയട്ടെ.
ഹലോ.
ശാംഭവി നിന്നോടാ ചോദിച്ചേ,
എന്നാ
ഞങ്ങൾ എപ്പളാ വരണ്ടേന്ന്.
പോലെ പോലെ പോലെ.
നീ പറ, നീ പറഞ്ഞ, നീ പറഞ്ഞ, നീ പറ.
അതാ എനിക്ക് ശ്യാമളമ്മ കാണണം. ശ്യാമളമ്മ എന്ത് ചെയ്യും?
ശ്യാമളമ്മ ആ പോയി.
അമ്മേ ശ്യാമളമ്മ എന്ത് അപ്പേ?
എനിക്കറിയത്തില്ലേ.
ശ്യാമളമ്മ പോയെന്ന്.
നോക്കെ പറഞ്ഞ് വെച്ചേക്കാം.
ഹലോ, അതെ ഇതാണ്, ഇത് കണ്ടോ നല്ല കുപ്പിയാ വെള്ളം.
ഓക്കെ ബൈ പറഞ്ഞ് വെച്ചോ.
ഞാൻ കണ്ടില്ല.
അടി വീഡിയോ കോളല്ല, കണ്ടോന്ന് ചോദിക്കുക.
ഓക്കെ ബൈ പറഞ്ഞ് വെക്കാം.
Okay bye.
വെച്ചിട്ട് പോടി.
ആ.
ഞാനിപ്പോ വരുന്നില്ലേ പഴയ പോലെ?
ഇല്ല,
ഇനി ഞാൻ കാണിച്ചു തരാം വരുന്നേ. ഞാരെ മനസ്സ് വിചാരിക്കണ്ടേ?
തന്നെ തട്ട് നോക്കട്ടെ,
അല്ല, ഹൃതിക് റോഷനെയൊക്കെ മനസ്സ് വിചാരിക്കട്ടെ.
പിടിച്ച് നോക്കട്ടെ.
ഇട്ടേ
വന്നുണ്ടോ അമ്മേ?
ഉടായിപ്പ ഇപ്പൊ ആർക്കും സ്നേഹം വരുന്നില്ല.
മറ്റേ ചീറ്റിക്കൊണ്ടിരുന്നാണല്ലോ, ചൂട് കാരണമായിരിക്കും.
അത് വരുന്നില്ല, വരുന്നില്ല. അതുകൊണ്ടല്ല, ആരോടും വലിയ താല്പര്യമൊന്നുമില്ല.
വരുന്നുണ്ടോ?
ചൂട് കാരണം താല്പര്യപ്പെടാൻ വേണ്ടിയൊന്നും പറ്റുന്നില്ല.
വന്നു.
അയ്യോ
നാരായണി വന്നു, നാളെ വരാന്ന്.
നോക്കിയിരുന്നു.
വയനാട്ടിലെത്തി.
കുത്തി എടുത്തതാണോ? ഓഹോ. ആ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. ഡാ ഇവിടെ വാടാ. കാതടച്ച് വെച്ചേ. വെയിൽ അടിയകത്തോട് കയറുന്ന മതി, ചൂടാ, അടച്ചിട്. ചേട്ടാ നിൽക്കായിരുന്നു. എന്നെ എന്നെ മനസ്സ് വിചാരിക്കുക ആദ്യം, എന്നിട്ട് അതൊക്കെ ഒട്ടും വരികയില്ല.
പിന്നെ ഇത് അനങ്ങത്തില്ല, പിന്നെ വന്നാ കൂടെ ഇറങ്ങിപ്പോവും.
ഇത് ചക്കരെ. അമ്മേ നോക്കേ, ബിരിയാണി ഉണ്ടാക്കാം അമ്മേ.
സത്യമാ.
പറ.
നിനക്കിത് ആരാണോ തന്നത് അയാളെ മനസ്സ് വിചാരിക്കുക,
ഇത് ചക്കരെ.
അപ്പൊ കുഴപ്പമില്ല. അയ്യോ മാറ ചമ്പ
അത്
ഇത് വന്നോണ്ടിരുന്നതാണ്, ഇതിപ്പം വരുന്നില്ല, കാലാവസ്ഥയുടെ ആയിരിക്കും.
മാറ. എടി ശാംഭവി, അത് കംപ്ലൈന്റ് ആയിക്കണം മോനെ.
ചക്കരി.
എണീട്ടെ.
അമ്മേ
ഇതുണ്ടോ ഒരു കിഴുത്ത് പോലെ.
പൊടി.
അമ്മ.
ആ, ഞാൻ വെച്ചോളാം.
ഞാൻ പോയിട്ടിരാന്നാ.
ആ, പോണോ? യെസ്, വിടുവാ. വേർത്തല്ലോ കുളി കഴിഞ്ഞിട്ട്.
ചൂടല്ലേ? ചേച്ചാച്ചി വന്നു. ചേച്ചാച്ചി നാളെ നാളത്തെ മാറ്റാ വരുന്നത്. എന്നാ ചേച്ചാച്ചി ഇന്നല്ലല്ലോ വരുന്നേ? ഇന്നാണോ? എന്നോടാരാ പറഞ്ഞത് ഇന്നാണോ?
വരുമോ?
വേണ്ട, ഞാൻ പിടിച്ചോളാം.
അത് നമ്മൾ നൂഡിൽസ് പോലെ കിടക്കണം. ഇച്ചിരി വെന്ത് വെന്ത്.
വാ. എന്നാ ഇത് എവിടുന്ന് വരുന്നത്? ആദ്യം കാണുവാണല്ലോ. ഏ വാ, ഇന്നുണ്ടോ? പോവാണോ? വാ.
പുറത്തോട്ട് പോകാനാണ്, പക്ഷേ ഇവിടെ അടച്ചിട്ടേക്കുന്നതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. പണി കിട്ടി കിടക്കുക. അങ്ങോട്ടൊക്കെ പോയി നോക്കുവാൻ തോന്നി. രാവിലെ തൊട്ട് ഫുൾ മൂടലാണ്. വേണ്ട, ജയ വന്ന് പൊളിച്ച് സെറ്റായിക്കോളും.
വരുവാ.
എവിടെ പോവാടി? ഓട്ടോറിക്ഷ വന്നാൽ സെക്കൻഡ് ഇയർ അങ്ങോട്ട് ഓടും. ഒച്ച കേട്ടാൽ മതി.
ചെറിയ
ആ അതെ, ഇത് നൂറ് പ്രാവശ്യം നീ വന്നാലും അത് തന്നെയല്ലേ, ചെറിയ ചേട്ടൻ തന്നെയല്ലേ, പിന്നെ എന്തിനാ നീ വരുന്നേ? ഓട്ടോയ്ക്ക് വരാൻ ശ്യാമളമ്മ ഇവിടെ ഇല്ല. ചേച്ചാച്ചി വരുമെന്നുള്ള പ്രതീക്ഷയായിരിക്കും.
വരുവോ?
ഇന്നല്ല, നാളെ.
ആവി എടുത്തിട്ട് വയ്യാന്ന് വേറെ തൊഴുന്നു.
നാളെ
നാളെ ഇന്നല്ലേ?
മഴയൊക്കെ പെയ്യും, പെയ്യുവാണെങ്കിൽ നിൽക്കത്തുമില്ല ഒരു. ഉം. തേങ്ങായിലൊരു വിണ്ട് വരില്ല തേങ്ങ ചിരട്ടയില്. പിന്നെ അത് പച്ചമുളകും ജീരകമൊക്കെ ഞാൻ ഇട്ടായിരുന്നു, ഉള്ളിയൊക്കെ വെളുത്തുള്ളി. ഈ ബാക്കി ഇതിനകത്ത് കൊണ്ടിട്ട് അരയ്ക്കാം.
രാവിലെ മുതൽ വെയിലില്ല, പക്ഷെ ഭയങ്കര ചൂടാണ്. രാത്രിയിലും രാവിലെയും ആകാശം കുറച്ചങ്ങ് മൂടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ സൈഡിലൊക്കെ മഴക്കാറാണ്. ആ സൈഡിൽ മഴക്കാറുണ്ടെങ്കിൽ സാധാരണ മഴ പെയ്യുവാണെങ്കിൽ നല്ല മഴ കിട്ടണ്ടതാണ്. പെയ്തില്ലേ അങ്ങ് പോവും.
അപ്പേ
കപ്പയായി.
അടിപൊളി
ഏ ഞാൻ ചോദിച്ചില്ലോ, കുറേ നാൾ കൂടി തിന്നുന്നുണ്ടാ?
അടിപൊളി
ചോദിച്ചില്ലെന്നൊക്കെയാണ് കൊച്ചിനോട് പറയുന്നത്. അല്ല പൊന്നാ, കൊച്ചു ചോദിക്കാതെ പറയാനുള്ള മര്യാദ എന്റെ പൊന്ന് കാണിക്കുമ്പോ ചോദിച്ചില്ലെന്ന് പറയും.
അടിപൊളി കപ്പ അപ്പേ.
ആണോ? ആ സൂപ്പർ.
അതെന്നാ?
ആരാ ഉണ്ടാക്കിയത്? ജയ.
അപ്പ എന്താ ഉണ്ടാക്കുന്നേ? ചോളം മതിയോ?
ആ മതി.
എനിക്കിഷ്ട ചോളം. എന്നത്തിനാ അപ്പ വയ്ക്കുന്നേ?
സുമ സുമ സുമ.
എണ്ണ പൊട്ടണം, ഇത് പൊട്ടണം.
ആ
അപ്പ പൊട്ടുവോ അപ്പേ?
നോക്കാം.
സുന്ദരി
നോക്കുന്നു.
രസമാണ് പിന്നെ
തരുവോ? ചോളം തരുവോ?
കൊടുക്കാൻ തോന്നുന്നു, അത്രയും സുന്ദരിയാ.
ആയോ? വേണ്ടാച്ചില്ല ചോളം മതിയോ? മതിയോ?
ചോളം ആകുമ്പം തരും.
ചൂടാണേ കേട്ടോ.
ആ
ഇച്ചിരി ചൂടാ, ചൂട് ചൂട് ചൂട്.
ആർച്ച് തരുവോ? ഇത് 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 ചേച്ചാച്ചനെ പറഞ്ഞ.
വെയിലും മഴയുമോ?
കുളിച്ചോട്ടെ അപ്പേ? ഏ തന്നെ കുളിച്ചോ?
ആ
അപ്പേ, എനിക്ക് തന്നെ വെള്ളം ഒഴിക്കണം.
തല വെള്ളം ഒഴിച്ചു തരുമെന്ന് പറ. തലേ വെള്ളം വീഴും. ചൂടോ കണ്ടാ വീണത്? ആ
അപ്പൊ പറഞ്ഞു ആയിട്ടാ കുളിക്കണം. അപ്പേ.
എന്നാ കുളി വാ. അവിടെ പോയി. പിന്നെ ഞാൻ നോക്കണം, അവിടെ പോയി കുളി. പോയി കുളിക്കടി, അതേപോലെ കപ്പും ബക്കറ്റും കുളിക്കും.
സൂപ്പർ.
നാളെ ചോറ് താ.
ഏ മഴയൊന്ന് കാണട്ടെ, എത്ര നാളും കൂടി ഈ മഴയൊക്കെ കാണുന്നേ.
ചക്കരേ.
എന്റെ പൊന്നേ. എന്നെ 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 പറ. ഏ ഏ ആ ദേ അക്കരയിലൊക്കെ നല്ല മഴയാ, നോക്കിയേ,
കല്യാണേ,
നല്ല മഴയാന്ന് തോന്നുന്നു.
എവിടെ
ഇതോ അവിടെ നല്ല സുഖമല്ലേ ഇങ്ങനെ മഴ കൊള്ളാൻ.
ചോറെടുത്തു?
മഴ വലിയ ശക്തമല്ലായിരുന്നെങ്കിലും കുറച്ച് നേരം അങ്ങ് നിന്ന് പെയ്ത്, അതുകൊണ്ടൊന്ന് തണുത്ത് മൊത്തത്തിൽ നല്ലൊരു സുഖമുണ്ട്. ഉണ്ടോ, നല്ല മഴയായിരുന്നു, കാൽഭാഗമുണ്ട്. ഇന്ന് മഴക്കാർ ദേ അവർ തിരിഞ്ഞു വരാൻ തുടങ്ങി. അതായത് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് വരുന്നുണ്ട്.
ഒരു പണി ചെയ്യിക്കത്തില്ല, എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കത്തില്ല.
അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് നല്ല മഴ കിട്ടുന്ന. അങ്ങനെ ഉണ്ട് ഇവിടെ കിടക്കുന്ന ഈ കാറ് മൊത്തം ഇവിടെ വരും.
പൊന്നെ, എന്നതാ
ചെറുതായിട്ടെങ്കിലും പെയ്യായിരിക്കുകയില്ല.
എവിടെയെങ്കിലും ഇറങ്ങിപ്പോ.
സൂര്യനൊക്കെ ഉണ്ട്, പക്ഷേ ആ കാർമേഘം അവിടെ കിടന്നത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെറിയ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്.
മഴ ഇപ്പം ഈ സമയത്ത് ചായ കുടിക്കാനെങ്കിൽ ഭയങ്കര പോരായ്മയാണ്.
അങ്ങനെ ഒരു സൂപ്പർ മഴയും കൂടെ പെയ്ത്. അത് പെട്ടെന്ന് പെയ്തങ്ങ് മാറിയെങ്കിലും നല്ല ശക്തിക്കായിരുന്നു. ഞാൻ കട വരെ പോയേക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. വെള്ളം.